Akbar the Great, Jalaluddin Muhammad Akbar. മൂന്നാമത്തെ മുഗൾ രാജാവായിരുന്നു അക്ബർ. മുഗൾ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രഗത്ഭൻ. ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ മുഗൾ കാലഘട്ടത്തിന്റെ സുവർണകാലമായിരുന്നു അക്ബറുടെ ഭരണകാലം. മുഗൾ വംശ സ്ഥാപകനായ ബാബറിനോ അതിനുശേഷം വന്ന ഹുമയൂണിനോ കീഴടക്കിയ പ്രദേശങ്ങൾ ഒരു കേന്ദ്രീകൃത ഭരണത്തിന് കീഴിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നില്ല. 1542 ഒക്ടോബർ 15-ന് ഹുമയൂണിനുണ്ടായ മകനാണ് ബദറുദ്ദീൻ മുഹമ്മദ്. അക്ബറിന്റെ കുട്ടിക്കാലം വളരെ ദുരിതപൂർണമായിരുന്നു. രക്ഷാകർത്താക്കളിൽ നിന്ന് അകന്നു നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ രക്ഷകർത്താവായിരുന്നു ബൈറാം ഖാൻ. മിലിറ്ററി വിദ്യാഭ്യാസം നൽകാൻ ബൈറാം ഖാനെ ഹുമയൂൺ ഏൽപ്പിച്ചു. 1554 സൂർ രാജവംശം തകർന്നു. 1555-ൽ ഹുമയൂൺ തന്റെ രാജ്യം തിരിച്ചു പിടിച്ചു. വീണ്ടും ചക്രവർത്തിയായി. അക്ബർ പഞ്ചാബിന്റെ ഗവർണറായി. ഹുമയൂൺ 1555 ജനുവരി 26-ന് കോണിപ്പടിയിൽ നിന്ന് വീണ് മരണപ്പെട്ടു. 1556 ഫെബ്രുവരി 14 അക്ബർ കിരീടധാരണം നടത്തി. 13-ാം വയസ്സിൽ ഡൽഹിയിലെ ചക്രവർത്തിയായി. ഈ സമയത്ത് ഹെമു ഡൽഹി ആക്രമിച്ചു. മുഗൾ പട തോറ്റു. ഭരണം ഹെമുവിന്റെ കൈകളിലായി. പാനിപത്തിൽ വെച്ച് ഹെമുവിന്റെ സൈന്യവും അക്ബറിന്റെ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. അക്ബർ വിജയിക്കുകയാണ് ഉണ്ടായത്. ബൈറാം ഖാനാണ് അദ്ദേഹത്തെ ഇതിന് സഹായിച്ചത്. ഹെമുവിന്റെ കണ്ണിൽ അമ്പ് തറച്ചു. ഹെമു മുഗൾ ഭടന്മാരുടെ കരങ്ങളാൽ കൊല്ലപ്പെട്ടു. ഡൽഹിയും ആഗ്രയും മുഗൾ ആധിപത്യത്തിന് കീഴിലായി. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ സൈന്യത്തെ നിയന്ത്രിച്ചത് ബൈറാം ഖാനായിരുന്നു. 19 വയസ്സായതോടെ ബൈറാം ഖാനെ പദവികളിൽ നിന്ന് ഒഴിവാക്കാൻ അക്ബർ തീരുമാനിച്ചു. 1560 മുതൽ 63 വരെ ഒരു പെറ്റിക്കോട്ട് ഗവൺമെൻറ്റാണ് ഡൽഹിയിലുണ്ടായിരുന്നത്. 1576-ലെ ഹാൾട്ടിക്കട്ട് യുദ്ധത്തിൽ രജപുത്ര രാജാവായ റാണ പ്രതാപിനെ പരാജയപ്പെടുത്തി. നിരക്ഷരനായൊരു മുഗൾ ചക്രവർത്തിയായിരുന്നു അക്ബർ. എന്നാൽ ഭരണത്തിൽ ഏറ്റവും പ്രഗത്ഭനായിരുന്നു. ഒരു മതേതരവാദിയായിരുന്നു അക്ബർ. അക്ബറിന്റെ പുതിയ തലസ്ഥാനം ഫത്തേപൂർ സിക്രിയായിരുന്നു. ഇത് തന്റെ ആത്മീയ ഗുരുവിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് അദ്ദേഹം നിർമ്മിച്ചത്. അദ്ദേഹം ഒരു പ്രവേശന കവാടം നിർമ്മിച്ചു. അതാണ് ബുലന്ദ് ദർവാസ. ഗുജറാത്ത് യുദ്ധത്തിന്റെ വിജയസ്മരണയ്ക്കായിട്ടാണ് അദ്ദേഹം ഇത് നിർമ്മിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രവേശന കവാടമായിരുന്നു അത്. ഇബാദത്ത് ഖാന എന്നൊരു പ്രാർത്ഥനാ മന്ദിരം അദ്ദേഹം പണി കഴിപ്പിച്ചു. പഞ്ചമഹൽ പണി കഴിപ്പിച്ചത് അദ്ദേഹത്തിന്റെ കാലത്താണ്. വിനോദത്തിനും വിശ്രമത്തിനും ആഗ്രയ്ക്ക് അടുത്ത് ദിവാൻ ഇ ബാദ് എന്ന ഹാൾ നിർമ്മിച്ചു. ആഗ്ര കോട്ട നിർമ്മിച്ചത് അക്ബറാണ്. ലാഹോർ കോട്ട, അലഹബാദ് കോട്ട എന്നിവ നിർമ്മിച്ചതും അക്ബറാണ്. അക്ബർ ഇറക്കിയ നാണയമാണ് മെഹർ. അബുൾ ഫസൽ, അബുൾ ഫൈസി എന്നീ രണ്ട് പണ്ഡിതന്മാർ അദ്ദേഹത്തിന്റെ സദസ്സിലുണ്ടായിരുന്നു. അക്ബർ നാമ, ഐനി അക്ബരി എന്നിവ എഴുതിയത് അബുൾ ഫസലാണ്. അദ്ദേഹത്തിന്റെ സദസ്സിലെ ആസ്ഥാന കവിയായിരുന്നു അബുൾ ഫൈസി. തുളസിദാസ് എന്ന ഹിന്ദി കവിയും അദ്ദേഹത്തിന്റെ സദസ്സിലുണ്ടായിരുന്നു. രാമചരിതമാനസം രചിച്ചത് അദ്ദേഹമാണ്. താൻസൻ ജീവിച്ചിരുന്ന അക്ബറിന്റെ കാലത്താണ്. ബീർബൽ എന്ന വിദൂഷകൻ അദ്ദേഹത്തിന്റെ സദസ്സിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ റവന്യൂ മന്ത്രിയായിരുന്നു രാജ ടോട്ടർമാൾ.
അദ്ദേഹത്തിന്റെ റവന്യൂ വ്യവസ്ഥ സപ്തി സമ്പ്രദായം എന്നറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ സൈനിക സമ്പ്രദായം മൻസബ്ദാരി സിസ്റ്റം എന്നറിയപ്പെട്ടു. വിശാലമായ സൈന്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇംഗ്ലീഷുകാരനായ റാൽഫ് ഫിച്ച് ഡൽഹി സന്ദർശിച്ചത് അക്ബറിന്റെ ഭരണകാലത്താണ്. അക്ബറിന്റെ സദസ്സിലെ റവന്യൂ കാര്യങ്ങൾ നോക്കിയ ഉദ്യോഗസ്ഥൻ വസീർ എന്നറിയപ്പെട്ടു. സൈനിക കാര്യങ്ങൾ നോക്കിയിരുന്നത് മീർബക്ഷിയായിരുന്നു. അദ്ദേഹം തീർത്ഥാടക നികുതി ഒഴിവാക്കി. ജസിയ എന്ന പേരിൽ ഹിന്ദുക്കളുടെ മേൽ ചുമത്തിയിരുന്ന നികുതി ഒഴിവാക്കി. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം ആഗ്രയ്ക്കടുത്തുള്ള സിക്കന്ദ്രയാണ്.